ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മുടെ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നതേ നമ്മുടെ ഈ പടുക്കയൊക്കെ സെറ്റ് ചെയ്തു സെറ്റ് ചെയ്ത് അല്ലുക്കുട്ടി അല്ലുക്കുട്ടിയുടേതായിട്ടുള്ള എന്തൊക്കെയോ കുറേ സജഷൻസൊക്കെ പറഞ്ഞു. അല്ലുക്കുട്ടി എന്തൊക്കെയോ ചേഞ്ചസൊക്കെ വരുത്തുകയാണ്. അപ്പോൾ ആ സമയം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടിടത്തുനിന്ന് തീ വരാൻ സാധ്യതയുണ്ട്. താഴെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗണപതി കോവിലുണ്ട്, മുകളിൽ നമുക്ക് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെയായിട്ട് ഒരു ഭജന സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എവിടെ നിന്ന് വന്നാലും നമുക്ക് ഓക്കെ, നമ്മൾ റെഡിയായിട്ട് നിൽക്കാമെന്നുള്ള രീതിയിൽ തീയൊക്കെ കത്തിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും തന്നെ ഇതേ തീയൊക്കെ കത്തിച്ച് മുകളിൽ ഭജനയുടെ അവിടെ സുരേഷ് ഗോപിയാണ് എല്ലാ വർഷവും വന്ന് ഭണ്ഡാരടുപ്പിൽ തീ വയ്ക്കാറ് കേട്ടോ. അപ്പോൾ താഴെ നമ്മുടെ മെയിൻ പോറ്റിയായിരിക്കണം. താഴത്തെ കാര്യം എനിക്കറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതേ തീയൊക്കെ പകർന്ന് കിട്ടിയ ആ സമയത്ത് ഞാൻ അല്ലുക്കുട്ടിയെ വിളിക്കുകയാണ് അടുപ്പിലേക്ക് തീ വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലുക്കുട്ടി ചെരുപ്പ് ഊരാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണേ. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അല്ലുക്കുട്ടിക്ക് തീ കണ്ടപ്പോൾ ചെറിയൊരു പേടി. അങ്ങനെ അല്ലുക്കുട്ടി ഒന്ന് ഇങ്ങനെ പതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അല്ലുക്കുട്ടിയെ പിടിച്ച് അങ്ങോട്ട് തീ വയ്പ്പിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സൈഡിലായിട്ട് തൊട്ടെന്നുള്ളതേ ഉള്ളൂ, അത്രയ്ക്കുള്ള ധൈര്യം അല്ലുക്കുട്ടിക്കുള്ളൂ. അപ്പോഴേക്കും ദേ ഇവിടെ മൊത്തവും തീയും പുകയും വെയിലും എല്ലാം കൂടി അറിയാമല്ലോ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മൾ അല്ലു ആൽവിക്കുട്ടൻ മാമനെ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആൽവിക്കുട്ടൻ വരുന്ന സമയം കൊണ്ട് നമ്മൾ അരിയൊക്കെ കഴുകി വയ്ക്കുകയാണ്. ആൽവിക്കുട്ടൻ വന്നു. ആൽവിക്കുട്ടൻ വന്നിട്ട് ആൽവിക്കുട്ടനെ കൊണ്ട് മൂന്ന് വട്ടം നമ്മളിതേ അരി പൊങ്കാല അടുപ്പിലേക്ക് വെക്കുകയാണേ. അപ്പോൾ നമ്മുടെ ആൽവിക്കുട്ടൻ മൂന്ന് വട്ടം വെച്ചതിന് ശേഷം നമ്മുടെ അല്ലു ചിവാവയാണ്. അല്ലു ചിവാവയ്ക്ക് ഇതുപോലെ ഇങ്ങനെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുക എന്ന് വെച്ചാൽ ഭയങ്കര താല്പര്യമുള്ളൊരു കൊച്ചാണ് കേട്ടോ. നമ്മുടെ ആൽവിക്കുട്ടനും അങ്ങനെയാണെന്നാണ് ഇന്ന് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അറിയാൻ പറ്റത്തില്ലല്ലോ, കുഞ്ഞു വാവയല്ലേ. ആ എന്തായാലും നല്ല കുട്ടിയായിട്ട് വളരട്ടെ അല്ലേ. അപ്പോൾ അതേ നമ്മുടെ അല്ലു വാവയും മൂന്ന് വട്ടം നമ്മുടെ ആൽവിക്കുട്ടൻ ചെയ്തതുപോലെ തന്നെ മൂന്ന് വട്ടം നമ്മുടെ ഈ അരിയെല്ലാം നമ്മുടെ കലത്തിലേക്ക് പകർന്നിടുവാണേ. പക്ഷേ പാവം കേട്ടോ, നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഓടിപ്പോകാനൊക്കെ ശ്രമിച്ചു കേട്ടോ. കാര്യം അമ്മാതിരി ചൂടാണേ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞ് നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. അവർ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് പാവം ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് വട്ടം അല്ലൂച്ചി വാവയും കൂടെ ഇട്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ അകത്തോട്ട് അവരെ കയറ്റി ഇരുത്തി. നല്ല ചൂടായതുകൊണ്ട് പാവം കുഞ്ഞുങ്ങൾ കുഞ്ഞ് സ്കിന്നൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു ഇതാണെങ്കിലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതേ അതിന് ശേഷം ഞാനും മൂന്ന് വട്ടം നമ്മൾ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നൊക്കെ ഈ ഒരു സമർപ്പണ സമയത്ത് നമ്മളതൊക്കെ മനസ്സിൽ കരുതണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും മൂന്ന് വട്ടം ദേ ഇതുപോലെ ഞാനും നമ്മുടെ നേദ്യം സമർപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അമ്മയും ഇതുപോലെ തന്നെ നമ്മുടെ നേദ്യം സമർപ്പണമായിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ രണ്ട് കുട്ടികളും അവിടെ മിണ്ടാതെ രണ്ട് സ്റ്റൂളുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ നമ്മൾ അവിടെ മിണ്ടാതെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒട്ടും ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തില്ല. എസ്പെഷ്യലി എനിക്ക് ഒട്ടും വിശ്വാസമില്ലായിരുന്നു കേട്ടോ. കാര്യം ഇവരങ്ങനെ വീട്ടിലങ്ങനെ അടങ്ങിയിരിക്കുന്ന കുട്ടികളൊന്നുമല്ല. അപ്പോൾ അതിങ്ങനെ എന്താവും എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്തോ ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് രണ്ട് കുട്ടികളും മിണ്ടാതിരുന്നു കേട്ടോ. അവർ നല്ല രീതിയിൽ ഭയങ്കര ഭക്തിസാഗരമായിട്ടൊക്കെ അവർ തൊഴുതുകൊണ്ടൊക്കെ ഇരിക്കുന്നു, കണ്ടപ്പോൾ സന്തോഷം. അപ്പോൾ ദേ ഇനി ഇനിയിപ്പോൾ അല്ലുക്കുട്ടിക്കൊരു ടെൻഷൻ നമ്മുടെ പൊങ്കാല തിളയ്ക്കുന്നതാണ് കേട്ടോ, കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളതാണേ. അപ്പോൾ ദേ നമ്മുടെ പൊങ്കാലയൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ തീയൊക്കെ ഇങ്ങനെ വെക്കുന്നു. ഈ സമയത്തൊക്കെ പിന്നെ അവിടെ ഇങ്ങനെ നിൽക്കാനേ വയ്യ കേട്ടോ. പിന്നെ നമ്മളൊക്കെ കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ തീയൊക്കെ കത്തിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ പൊങ്കാല തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അല്ലുക്കുട്ടമ്മാവ ഓടി വന്നിട്ട് ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെല്ലാവരും തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. പൊങ്കാല തിളയ്ക്കാൻ നേരത്ത് അല്ലുച്ചമാവ ഓടി വന്നായിരുന്നു. അപ്പോൾ ദേ നമ്മളെ ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മുടെ പൊങ്കാലയൊക്കെ നല്ല രീതിയിൽ തിളച്ച് പൊങ്ങി കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ കിഴക്കോട്ടാണോ വീഴുന്നേ നോക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതെ കിഴക്കോട്ട് തന്നെയാണ് വീഴുന്നതെന്നൊക്കെ പറഞ്ഞു. ദേ ഈ സമയമുണ്ടല്ലോ ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഇത് ശ്രദ്ധിച്ചത്. നമ്മുടെ ആൽവിക്കുട്ടൻ ദേ നമുക്ക് കൊതുമ്പും ചൂട്ടൊക്കെ എടുത്തുകൊണ്ട് തരുന്നുണ്ട് പാവം. പക്ഷേ ആ സമയത്ത് വെയിലും പുകയൊക്കെ കാരണം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ. എന്തോ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്തു. ആ എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് പൊങ്കാല സമർപ്പണമൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ആൽവിക്കുട്ടനെ കൊണ്ട് പറ്റുന്നത് പോലെ ആൽവിക്കുട്ടനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലുച്ചിവായ്ക്ക് പറ്റുന്നത് പോലെ അല്ലുച്ചിവാവയും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഞാൻ പാൽപ്പായസവും അമ്മ അരവണ പായസവുമാണ് വച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് പാല്, നമ്മുടെ പഞ്ചസാര, ഏലക്ക ഇതൊക്കെ ഇടാനുള്ള സമയമായി. അപ്പോൾ ഞാൻ തീ കുറച്ചൊന്ന് ബാക്കിലോട്ട് എടുക്കുകയാണേ, അല്ലെങ്കിൽ ഇനി പെട്ടെന്ന് അടിയിൽ പിടിച്ച് പോകുന്നെങ്കിലോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ബാക്കിയുള്ള ഈ തീയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ പോവാണ്. അതിനുശേഷം എന്താ നമ്മുടെ പാൽപ്പായസത്തിലേക്ക് വേണ്ടിയിട്ടുള്ള പാലൊക്കെ ആഡ് ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ അമ്മയുടെ പൊങ്കാലയും തിളച്ച് വന്നു കേട്ടോ. അമ്മയുടെ പാത്രം കുറച്ചുകൂടി വലുതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ലേറ്റായി തിളച്ച് വരാനായിട്ട്. അത് പാത്രത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണ്, കുറച്ചുകൂടെ വലിയ പാത്രമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പൊങ്കാലയൊക്കെ ഏകദേശമൊക്കെ ആയപ്പോഴത്തേക്കും ചേട്ടൻ പിന്നെ പോയി ഏലക്ക പൊടിച്ചു. ഏലക്ക കയ്യിലുണ്ടായിരുന്നു, ഞാൻ മൊത്തം എടുത്ത് തട്ടി, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കയ്യിൽ ഭാഗ്യത്തിന് വേറെ ഏലക്ക ഉണ്ടായിരുന്നു. അങ്ങനെ ചേട്ടാ അതൊക്കെ പോയി ശരിയാക്കുന്നു. അപ്പോൾ ആൽവിക്കുട്ടൻ ഇങ്ങനെ വേറെ ആർക്കും ഒരു ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ പാവം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. തണൽ നോക്കി തന്നെ നടക്കുന്നു. ഇപ്പുറത്തോട്ട് വരാനും പറ്റത്തില്ല, കാര്യം കാല് പൊള്ളിപ്പോവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അമ്മ തന്നെ ഒരു പേപ്പറൊക്കെ വലിച്ചിട്ടിട്ടാണ് നിൽക്കുന്നത്, അമ്മ അതിൽ ചൂട്. അപ്പോൾ അല്ലുച്ചി ബാബ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ വന്ന് ബിസ്ക്കറ്റൊക്കെ കൊണ്ട് കൊടുത്ത് അങ്ങനെ അതൊക്കെ കഴിക്കുകയാണ്. ദേ അപ്പോൾ തേങ്ങയൊക്കെ അമ്മ തേങ്ങ എടുത്തിടുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് ആ പേപ്പറങ്ങ് പോവാണ് കേട്ടോ, തേങ്ങ പൊതിഞ്ഞ് വെച്ചിരുന്നത്. അപ്പോൾ ദേ അമ്മ തേങ്ങയൊക്കെ ഇട്ടു, നമ്മളതൊക്കെ ഇളക്കി കൊടുക്കുകയാണ്. അവിടെ ഇങ്ങ് നിൽക്കാനേ വയ്യ കേട്ടോ, കാലൊക്കെ ഇങ്ങനെ തീയിൽ കണലിലൊക്കെ ചവിട്ടി നിൽക്കുന്നത് പോലെ. എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് നമ്മളതൊക്കെ ഇളക്കി ദേ നമ്മുടെ പൊങ്കാല സമർപ്പണം പൂർത്തിയായി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറേ തണ്ണിമത്തനും തണ്ണിമത്തൻ ജ്യൂസ്, മോര്, പിന്നെ ഇതുപോലെ ഈ തലയിൽ വയ്ക്കുന്ന തൊപ്പി കണക്കത്തെ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നു. അതൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തിട്ട് നമ്മളവിടെ നിൽക്കുകയാണേ. അപ്പോൾ ദേ അപ്പുറത്തിരിക്കുന്നവരിൽ നിന്ന് ഒരു കമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് ആലുവക്കുട്ടൻ എല്ലാവരും വിരട്ടുന്നുണ്ട് കേട്ടോ അവൻ്റെ ഭാഷയിൽ. അപ്പോൾ ഇപ്പുറത്ത് ഈ പിന്നെയും കുറേ എന്തോ ഒരു നേർച്ചയുടെ ഭാഗമായിട്ടുള്ളൊരു പൊങ്കാല സമർപ്പണമായിരുന്നു. പിന്നെ അവർക്ക് മണ്ടപ്പുറ്റും തെരളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീണ്ടും തീയും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഞങ്ങളെല്ലാവരും തളർന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അന്നദാനത്തിന് പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുവാണേ. ആൽവിക്കുട്ടനെ ഉറക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്, കാര്യം പിള്ളേർ ടയേർഡാവും, അത്ര ചൂടാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് ഞാനും അമ്മയും രണ്ട് പിള്ളേരും കൂടെ വീട്ടിൽ പോയി കേട്ടോ. വീട്ടിൽ പോയി അമ്മ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് അമ്മ തിരിച്ച് മുകളിൽ കയറി വന്നു. മുകളിൽ കയറി വന്നിട്ട് ഞാൻ ആ സമയം കൊണ്ട് ആൽവിക്കുട്ടനെ ഉറക്കി. അല്ലുക്കുട്ടിക്കും ഒന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. ആൽവിക്കുട്ടനും ചെന്ന ഉടനെ ഒന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി ഫുഡ് കൊടുത്തിട്ട് ആൽവിക്കുട്ടനെ ഉറക്കി കേട്ടോ. ഉറക്കിയ സമയം കൊണ്ട് പിന്നെ ചേട്ടൻ വീട്ടിൽ വന്നു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ ഒന്ന് അന്നദാനത്തിനൊക്കെ പോകാമെന്ന് വെച്ചു. അപ്പോഴേക്കും അമ്മയും അച്ഛനും കൂടി അന്നദാനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അത് കഴിച്ചു. അത് കഴിച്ചിട്ട് അവിടെ ഇരുന്ന് വീണ്ടും ഞങ്ങൾ മുകളിലോട്ട് കയറി. ഒന്നേ കാലൊക്കെ ആവാറായി. അപ്പോൾ നമ്മുടെ ആൽവിക്കുട്ടൻ വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നു. ചേട്ടൻ ആൽവിക്കുട്ടന് കൂട്ടായിട്ടുണ്ട്, അല്ലുമുണ്ട് മാമനും ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോഴേക്കും നമുക്കൊരു കൂപ്പൺ കിട്ടി കേട്ടോ. നമുക്ക് ഇതിൽ നിന്ന് പിക്ക് ചെയ്ത് നമ്മുടെ നമ്പേഴ്സ് എടുക്കുവാണെങ്കിൽ നമുക്ക് കുക്കറോ പിന്നെന്താ മിക്സി, നമ്മുടെ നേരിയത് മുണ്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ആ അതൊക്കെ ഞാൻ പറയാം. ദേ അപ്പോഴേക്കും നമുക്ക് ദേ നമ്മുടെ നേദ്യ സമയമായി. നമ്മുടെ ഗണപതി കോവിലിലെ പോറ്റിയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് നമ്മുടെ നേദ്യമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ഇതിനി അടുത്ത് നമുക്ക് നേദ്യം കഴിഞ്ഞപ്പോൾ അമ്മ ചോദിക്കുന്നത് എന്താ കാശ് കൊടുക്കാൻ ആരും ഇല്ലെന്ന്. അപ്പോഴേക്കും ദേ ബേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാശൊക്കെ കൊടുത്തിട്ട് പോറ്റിയൊക്കെ പോയി ടാറ്റാ ബബ്ബയൊക്കെ പറഞ്ഞ് പോയൊന്നുമില്ല, പോറ്റി ടാറ്റാ ബബ്ബയൊന്നും പറഞ്ഞില്ല കേട്ടോ, പോറ്റി പോയി. അതെ അങ്ങനെ നമ്മുടെ പൊങ്കാലയൊക്കെ പൊങ്കാല സമർപ്പണമൊക്കെ പൂർത്തിയായി. നോക്ക് തേങ്ങ വരെ പൊട്ടിപ്പോയി, അമ്മ അതിൽ ചൂട്. അങ്ങനെ ഞാനും അമ്മയും കൂടെ പൊങ്കാലയൊക്കെ എടുത്തിട്ട് ദേ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഞങ്ങളൊന്നുകൂടി ഞാനും അല്ലൂട്ടിയുടെ വെളിയിലോട്ടിറങ്ങി. വെളിയിലോട്ടിറങ്ങിയിട്ട് നമ്മുടെ ആൽവിക്കുട്ടന് വേണ്ടിയിട്ട് കുറച്ച് ചോറും സംഭവങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ മറ്റേത് മിക്സ് ചെയ്തതായതുകൊണ്ട് അല്ലുക്കുട്ടിക്കും ചോറ് ഇഷ്ടപ്പെട്ടു. അപ്പം പരിപ്പും ചോറുമൊക്കെ മാത്രമായിട്ടൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഞാനും അല്ലുക്കുട്ടിയും കൂടെ, അൽവിക്കുട്ടി ഈ സമയത്ത് ഉറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഭജന ഇരിക്കുന്നിടത്തൊക്കെ അല്ലുക്കുട്ടിക്കൊന്ന് തൊഴുവണമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നമ്മളൊന്ന് ശാസ്തമംഗലം അമ്പലമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് പോയി കറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭജന ഇരിക്കുന്നിടത്തൊക്കെ പോയി തൊഴുതു. ഇവിടെ നമ്മുടെ ഈ ഗണപതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഭജനയിലാണ് ഇപ്പോൾ അല്ലൂട്ടി തൊഴുന്നത്. അപ്പോൾ ദേ ഇത് നമ്മൾ ഇന്നലെ കണ്ടതാണേ. ഇവിടെ നല്ല രീതിയിൽ നമ്മൾക്ക് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തതിൽ ഏറ്റവും നല്ലൊരു ഡെക്കറേഷൻ ഇതായിരുന്നേ, ഒരു ഭജന സെറ്റ് ചെയ്തത്. അവിടെ ഇന്നലെ അത്യാവശ്യം നല്ല പ്രോഗ്രാംസും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിന്നലെ രാത്രി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലൂട്ടി അവിടെ തൊഴുതു. അവിടെ തൊഴുതിട്ട് അല്ലൂട്ടിക്ക് തൊഴുന്നതിലേക്കാൾ പ്രധാനമാണ് അല്ലുക്കുട്ടിക്ക് ചന്ദനം ഇടുക എന്നുള്ളത്. ചന്ദനമൊക്കെ ഇട്ടിട്ട് അവിടെ നിന്നപ്പോൾ അവിടെ നിന്നൊരു അങ്കിൾ ഓടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യേ, ഇവിടുത്തെ ഭണ്ഡാര അടുപ്പിലിട്ട പായസം കുറച്ച് തരാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ അല്ലുക്കുട്ടി ഇവിടെ ഗോഷ്ടിയൊക്കെ കാണിച്ചിരിക്കുവാണ്. അപ്പോൾ അങ്കിൾ പെട്ടെന്ന്, അപ്പോൾ എൻ്റെ കയ്യിൽ പാത്രം ഉണ്ടായിരുന്നു, അങ്ങനെ അങ്കിൾ പെട്ടെന്ന് പോയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഭണ്ഡാരടുപ്പിൽ നിന്ന് പായസം പ്രസാദം തരുവാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ ദേ വീണ്ടും ശാസ്തമംഗലത്തോട്ട് പോയപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്. പിന്നെ തിരിച്ച് നമ്മൾ നേരെ അമ്പലമുക്ക് വന്നു കേട്ടോ. അമ്പലമുക്ക് വന്നിട്ട് അവിടെ സൈഡിലായിട്ട് നമ്മൾ ഒതുക്കി നിർത്തിയിട്ടിരിക്കണം. നമുക്ക് നമ്മുടെ സിറ്റിയിൽ നിന്ന് വന്ന എല്ലാ വണ്ടികളും തിരിച്ച് വരുവാണ്. അപ്പം മെയിൻ റോഡ് വഴി പോയാൽ പണി കിട്ടും. അപ്പോൾ അലൂച്ചി ബാവയെ അതൊന്ന് കൺവിൻസ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ കുറച്ച് നേരം നിന്ന് അവിടെ നിന്ന് വണ്ടിയൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ദേ ഈ വർഷത്തെ പോലെ തന്നെ അടുത്ത വർഷവും നല്ല രീതിയിൽ ഇതുപോലെ നമ്മുടെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാൻ കഴിയണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും പൊങ്കാലയിട്ട എല്ലാവർക്കും ആശംസകൾ. Tata, bye.